വഖഫ് നിയമ ഭേദഗതിയിൽ കേന്ദ്ര സർക്കാരിന്റെ തുടർ നീക്കം തടഞ്ഞ് സുപ്രീംകോടതി. നിലവിലെ വഖഫ് സ്വത്തുക്കൾ അല്ലാതാക്കാനോ വഖഫ് കൗൺസിലിലേക്കും ബോർഡുകളിലേക്കും നിയമനം നടത്താനോ പാടില്ലെന്ന് സുപ്രീംകോടതി ഉത്തരവിട്ടു. കേന്ദ്രത്തിന് കൂടുതൽ രേഖകൾ നൽകാൻ സമയം നൽകിയ കോടതി കേസ് ഇനി പരിഗണിക്കുന്ന മെയ് അഞ്ച് വരേക്കാണ് ഈ ഉത്തരവ് നൽകിയത്. നിയമം പൂർണ്ണമായി സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. വഖഫ് സ്വത്തുക്കളിൽ തൽസ്ഥിതി തുടരാനുള്ള സാഹചര്യമൊരുക്കി സുപ്രീംകോടതി. നിയമ ഭേദഗതിയിൽ ഇന്നലെ ഇടക്കാല ഉത്തരവിറക്കാൻ തുടങ്ങിയ സുപ്രീംകോടതി കേന്ദ്രത്തിന്റെ അപേക്ഷ അനുസരിച്ചാണ് കേസ് ഇന്നത്തേക്ക് മാറ്റിയത്. കൂടുതൽ രേഖകൾ കോടതിയിൽ നൽകാൻ സമയം വേണമെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഇന്ന് വാദിച്ചു. ഏഴ് ദിവസം സമയം നൽകിയെങ്കിലും വഖഫിൽ കേന്ദ്രത്തിന്റെ തുടർ നീക്കം താൽക്കാലിക ഉത്തരവിലൂടെ തന്നെ കോടതി വിലക്കി. വഖഫിനായി നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്വത്തുക്കൾ ഒന്നും തരം മാറ്റില്ല എന്ന കേന്ദ്രത്തിന്റെ ഉറപ്പ് കോടതി രേഖപ്പെടുത്തി. രജിസ്റ്റർ ചെയ്തതോ ദീർഘകാല ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ വിജ്ഞാപനത്തിലൂടെ വഖഫ് ആയതോ ആയ സ്വത്തുക്കൾ അതേപടി നിലനിർത്തണം എന്നാണ് നിർദ്ദേശം. കേന്ദ്ര വഖഫ് കൗൺസിൽ, സംസ്ഥാന വഖഫ് ബോർഡ് എന്നിവയിൽ നിയമനം പാടില്ല. അമുസ്ലിങ്ങളെ അംഗങ്ങളാക്കാമോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വാദം കേട്ട ശേഷം തീരുമാനം എടുക്കും. അഞ്ചു വർഷം ഇസ്ലാം മതം അനുഷ്ഠിച്ചവർക്കേ വഖഫിന് അവകാശമുള്ളൂ എന്നതടക്കമുള്ള വ്യവസ്ഥകളിൽ ഇപ്പോൾ ഇടപെടുന്നില്ലെന്ന് കോടതി വ്യക്തമാക്കി. തൽക്കാലം ഹർജിക്കാരുടെ ചില അവകാശങ്ങൾ സംരക്ഷിക്കുന്നു എന്നേയുള്ളൂ. മെയ് അഞ്ചിന് കേസ് കേൾക്കുമ്പോൾ കേന്ദ്രത്തിന്റെ മറുപടി പരിശോധിക്കും. പ്രധാന അഞ്ച് ഹർജികൾ മാത്രം കേൾക്കാം എന്നും രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളുടെയും പേര് ഒഴിവാക്കി വഖഫ് നിയമ ഭേദഗതി കേസ് ഒന്ന് മുതൽ അഞ്ച് വരെ എന്ന നിലക്ക് പരിഗണിക്കാമെന്നും കോടതി അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ വഖഫ് നിയമം, രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതി എന്നിവ ചോദ്യം ചെയ്തുള്ള ഹർജികളും ഇതിനോടൊപ്പം കോടതി പരിഗണിക്കും. നിയമ ഭേദഗതിയിലെ പ്രധാന വ്യവസ്ഥകൾ മരവിപ്പിച്ചുകൊണ്ടുള്ള ഇടക്കാല ഉത്തരവ് കുറച്ചു നാളത്തേക്ക് കൂടി മാറ്റിവെപ്പിക്കാനായി എന്നതാണ് കേന്ദ്രത്തിന് ഏക ആശ്വാസം. എന്നാൽ നിയമ ഭേദഗതിയിലൂടെ നിലവിൽ തർക്കമുള്ള വഖഫ് സ്വത്തുക്കളിൽ ഇടപെടാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിനാണ് സുപ്രീം കോടതി രേഖാമൂലം നൽകിയ ഇന്നത്തെ നിർദ്ദേശം തിരിച്ചടിയാകുന്നത്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.